ഹായ് ഫ്രണ്ട്സ്, പവിത്രത്തിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രം പറയാണ് രാധനോട്, രാധ ഇവളെയും കൂടെ കയറ്റി, അത് ഇവളെ വീട്ടിലേക്ക് കൊണ്ടു ചെന്നില്ല എന്നുണ്ടെങ്കിൽ അമ്മ പ്രശ്നം ഉണ്ടാക്കും എന്നൊക്കെ പറയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അതെ ഇന്ന് അമ്മിണിയച്ചമ്മ വരുന്നുണ്ടെന്ന് അറിഞ്ഞു, അതുകൊണ്ട് അമ്മയാണ് പറഞ്ഞത് ഇവളൊന്ന് മാറ്റി നിർത്താൻ, അതുകൊണ്ടാണ് ഞാൻ ഇവളെയും കൊണ്ട് പോയത്, അല്ലാതെ കറങ്ങാനൊന്നുമല്ല എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് ശരി എന്ന് പറയും കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് വേണ്ട, അങ്ങനെ ഔദാര്യത്തിന് ഞാനൊരാളുടെ വണ്ടിയിൽ കയറുന്നില്ല, ഞാനേ വീട്ടിലേക്ക് നടന്നു പോയിക്കോളാം, വീട്ട് എല്ലായിടത്തും വീഴാണെന്നുണ്ടെങ്കിൽ ആരെങ്കിലും വീട്ടിൽ കൊണ്ട് ചെന്നാക്കിക്കോളും, ഞാനപ്പേ അമ്മനോട് നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കാം, നിങ്ങൾ രണ്ടുപേരും കൂടെ ഹോട്ടലിൽ പോയി എന്നെ നടത്തി വിട്ടു എന്നൊക്കെ ഞാൻ പറഞ്ഞിരിക്കാം. അപ്പോൾ പിന്നെ ഇവള് വിക്രത്തിനെ കാണാനായിട്ട് വീട്ടിലേക്ക് വരുന്നത് നിൽക്കുമല്ലോ എന്നൊക്കെ ചോദിക്കട്ടോ. അത് നിന്നെ ആരും കേറ്റില്ല എന്ന് പറഞ്ഞില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടല്ല. അപ്പോൾ വിക്രം പറയല്ല, പന്നികളെ മാത്രമേ കേറ്റുള്ളൂ എന്ന് പറഞ്ഞില്ല, അത് ഞാൻ ഇവളെ ഉദ്ദേശിച്ചെന്നല്ല പറഞ്ഞത്, വാ കയറ് എന്ന് പറഞ്ഞിട്ട് രാധ അവർ രണ്ടുപേരും കൂടി കൊണ്ടുപോകും കേട്ടോ. വഴിയിലാണെങ്കിൽ ഇങ്ങനെ ഗട്ടറിലൊക്കെ വീഴുമ്പോൾ വിക്രത്തിൻ്റെ കയ്യിൽ കയറി പിടിക്കുന്നത് പോലെ കാണിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടിട്ട് രാധയ്ക്ക് ദേഷ്യം വന്നിട്ട് രാധ പറയുന്നത് കൺട്രോൾ പോകുന്ന പോലെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നൊക്കെ പറഞ്ഞ് ചീത്ത പറയും കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അതെ ഞാൻ കുഴിയിൽ വീഴാൻ പോകുമ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ കയ്യിൽ കയറി പിടിക്കുന്ന നിനക്കെന്താന്നൊക്കെ ചോദിക്കും. പിന്നെ വഴിയിൽ നിർത്തിയിട്ട് ഒരു ടെക്സ്റ്റൈൽസിൽ സാരി എടുക്കാൻ കയറുന്നുണ്ട് കേട്ടോ വേദ. ഈ സമയത്ത് രാധ പറഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ ഒരടവ് തന്നെയാണല്ലേ, ഇതേ എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ എന്നൊക്കെ പറയും. എടീ സത്യമായിട്ടും അത് അമ്മിണിയച്ചമ്മ വരുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ എനിക്ക് ഇവളെയും കൊണ്ട് പോരേണ്ടി വന്നതെന്നൊക്കെ രാധനോട് പറയുന്നുണ്ട്. ഈ സമയത്ത് വേദയാണെന്നുണ്ടെങ്കിൽ ഒരു സാരിയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ, ഡ്രസ്സ് എടുക്കുന്നുണ്ട്. ആ സമയത്ത് വിക്രത്തിൻ്റെ ഫോണിലേക്ക് കമലാമ്മ വിളിച്ചിട്ട് പറയുകയാണ്, നിങ്ങൾ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ വീടിൻ്റെ അടുത്ത് തന്നെ ഉണ്ട് എന്ന് പറയും. അങ്ങനെയാണെങ്കിൽ ഭക്ഷണം കഴിക്കാൻ ഇങ്ങോട്ട് വരും. അപ്പോൾ അച്ഛമ്മയും അതൊക്കെ വീട്ടിൽ വന്നിട്ട് പറയാമെന്ന് പറയും. അങ്ങനെ വേദ സാരി ഒക്കെ എടുത്തിട്ട് ആ പൈസ ഒക്കെ പേ ചെയ്തതിന് ശേഷം വീണ്ടും വണ്ടിയിൽ വന്ന് കയറുകയാണ്. അങ്ങനെ കയറിയിട്ട് രാധ വീണ്ടും അവരെ കൊണ്ടുപോയിട്ട് വീടിൻ്റെ മുറ്റത്ത് ഇറക്കുകയാണ്. എന്നിട്ട് രാധ പറയുന്നുണ്ട്, ഇത് ആദ്യത്തെ അവസാനത്തേതായിരിക്കണം, ഇവളെ ഇനി മേലിൽ എൻ്റെ വണ്ടിയുടെ ഉള്ളിൽ കയറ്റില്ല ഞാൻ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ വേദ എന്തൊക്കെ പറയാൻ പോകുമ്പോഴത്തേനും രാധ വണ്ടി എടുത്ത് പോകും. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അകത്തേക്ക് ചെല്ലുമ്പോൾ അമ്മ പറയും, ആ നിങ്ങളുടെ വണ്ടിയോ എന്ന് ചോദിക്കും. വണ്ടി പഞ്ചറായി അമ്മേ, രാധ ഹോട്ടലാണ് നിങ്ങൾ വന്ന്. ആ അതെ എന്ന് പറയും കേട്ടോ. അമ്മ കാരണം അമ്മിണിയച്ചമ്മ വന്നില്ലേ എന്ന് ചോദിക്കും. ഇല്ല വന്നില്ല എന്ന് പറയും കേട്ടോ. ഓ അമ്മ കാരണമല്ലേ ഈ കുരിശിനെ, ഈ കുരിപ്പിനെ ഞാൻ ഈ ഒരു ദിവസം മുഴുവൻ ചോക്കേണ്ടി വന്നതെന്നൊക്കെ പറയും കേട്ടോ. നീ എന്താടാ പറയുന്നതെന്നൊക്കെ ചോദിക്കട്ടോ. ഇതൊക്കെ അമ്മേടെ പ്ലാനായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ പറഞ്ഞു, വന്ന് വന്ന് അമ്മനെയും സംശയിച്ചു തുടങ്ങിയോ നോക്കി, ഇതുവരെ ഉണ്ടായിരുന്നില്ല, പക്ഷെ നിൻ്റെ കൂട്ട് തുടങ്ങിയിട്ടേ അമ്മയും കൂടി അങ്ങനെയൊക്കെ ആയി തുടങ്ങിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും രാഷ്ട്രീയക്കാരെ പോലെ നിങ്ങളെ പോലെയൊന്നും ഞങ്ങൾ നുണ പറയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വേദ അകത്തേക്ക് പോകും. അമ്മനങ്ങനെ ഇരുത്തി നോക്കിയിട്ട് പറയും, ഇങ്ങനെ വിക്രം ഇങ്ങനെ അകത്തേക്ക് പോകും. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, അതെ ഞാനൊരു സദ്യയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വേഗം വായോട്ടാന്ന് പറയും. അതിന് ശേഷം പിന്നീട് നമ്മളെ നന്ദിനി വരികയാണ് കേട്ടോ. നന്ദിനി വന്ന് നോക്കുമ്പോൾ സദ്യയൊക്കെ കാണുമ്പോൾ ഇതൊക്കെ എന്തിനാ സദ്യയൊക്കെ ഉണ്ടാക്കിയത്? അവ അമ്മിണിയച്ചമ്മയ്ക്ക് വേണ്ടിയിട്ടാണ്. അമ്മിണിയച്ചമ്മ വരുന്നെന്ന് പറഞ്ഞിട്ട് സദ്യയൊക്കെ ഇട്ടിട്ട് കണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കട്ടോ. അപ്പോൾ കമലാമ്മ പറയാണ്, എൻ്റെ ഭർത്താവിൻ്റെ അമ്മ വരുമ്പോൾ ഞാൻ സദ്യ ഉണ്ടാക്കുന്നതിന് നിനക്കെന്താടി എന്ന് ചോദിക്കട്ടോ നന്ദിനിയോട്. ഏയ് അതിന് കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. ആ അപ്പോൾ പിന്നെന്താണ്, നീ ഒരു കാര്യം ചെയ്യ്, നീ ഇല ഇടുന്ന് പറയും കേട്ടോ. അപ്പോൾ നന്ദിനി പറയും, അല്ല എന്നാലും ഈ സദ്യയിലൊക്കെ കാര്യം ഉണ്ടായിരുന്നോ എന്ന് പറയും കേട്ടോ. ആ അതൊക്കെ ഉണ്ടായിരുന്നു, വാ ശ്രീജെ വേഗം വിളമ്പ്, വേദയും വിക്രം ഇപ്പം വരും എന്ന് പറയും കേട്ടോ. ഇതേ വേദ നമ്മുടെ കൂടെ ഇരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അച്ഛനെ ഇഷ്ടപ്പെടുമെന്ന് ചോദിക്കും കേട്ടോ. അച്ഛനിപ്പോൾ വരൂല, അച്ഛന് എടുത്ത് വെച്ചാൽ മതി എന്ന് പറയും. നീ പോയി വിശ്വനെ വിളിക്കാൻ പറയുമ്പോഴേക്കും വിശ്വൻ പറയും, ആ ഞാൻ എത്തി എന്ന് പറയും കേട്ടോ. എന്നിട്ട് പാത്രമൊക്കെ തുറന്ന് നോക്കുന്നുണ്ട്. എന്ന് പറയും, എന്തെങ്കിലും സഹായിക്കണോ? വേണ്ട, ഉണ്ടാക്കി വെച്ചത് അകത്തേക്കാക്കി സഹായിച്ചാൽ മാത്രം മതി എന്ന് ശ്രീജയൻ പറയും. ഈ സമയത്ത് വേദ ഡ്രസ്സൊക്കെ മാറി വരുമ്പോൾ, ആ ഡ്രസ്സൊക്കെ മാറിയ മോള്, ആ ഞാനൊന്ന് മേലഴുകി, ഒരുപാട് പുറത്ത് സ്ഥലങ്ങളിലൊക്കെ പോയതല്ല അമ്മയെന്ന് പറയും കേട്ടോ. എന്നിട്ട് അമ്മേടെ കൈ പിടിച്ചിട്ട് ചോദിക്കുകയാണ്, അമ്മേ, അമ്മ അതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ആ സദ്യ വിളമ്പിയിട്ടുണ്ട്, സദ്യ ഉണ്ടാക്കിയിട്ടുണ്ട് മോളെ എന്ന് പറയും കേട്ടോ. അമ്മ സത്യം പറയും, അമ്മിണിയച്ചമ്മ വരുന്നു പറഞ്ഞത് അമ്മ നുണ പറഞ്ഞാണോ എന്ന് പറയട്ടോ. അതെ, ഞാനൊരു കാര്യം പറയട്ടെ മോളെ, മക്കളുടെ ഭാര്യമാരെ കൊണ്ടുവരുന്ന ആദ്യത്തെ ദിവസം ഇലയിട്ട് സദ്യ വിളമ്പേണ്ടത് ഒരു കീഴ്വഴക്കാണ്. പക്ഷെ മോൾക്ക് അതൊന്നും ചെയ്യാൻ എനിക്ക് പറ്റിയില്ലല്ലോ, അതുകൊണ്ടാണ് ഇന്ന് ഞാനത് ചെയ്തത്. അമ്മിണിയച്ചമ്മ വരുന്നു എന്ന് പറഞ്ഞത് ഞാനൊരു നുണ പറഞ്ഞതാണെന്നൊക്കെ പറയും കേട്ടോ. അപ്പം വേദയ്ക്ക് ഭയങ്കര ഇഷ്ടമാവും കേട്ടോ വേദ. അങ്ങനെ കമലാമ്മ വേദനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം, ഓഹ് എന്താ എന്താ ഒരു കാഴ്ച, നീ അമ്മനെ കുപ്പിയിലാക്കിയല്ലേടി എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അതെ, നിങ്ങൾ രാഷ്ട്രീയക്കാർ കുപ്പിയിലാക്കുന്നത് പോലെയൊക്കെ തോന്നും സ്നേഹം കണ്ടിട്ടുണ്ടെങ്കിൽ, ഇത് സത്യസന്ധമായ സ്നേഹമാണെന്നൊക്കെ പറയും. ആ വായു ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞിട്ട് രണ്ടുപേരെ വിളിക്കാൻ കേട്ടോ. എന്നിട്ട് വിക്രം വേദ ഒരുമിച്ചിരിക്കുന്നുണ്ട്. അത് കാണുമ്പോൾ നന്ദിനിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. വിക്രമാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് എഴുന്നേറ്റിട്ട് അപ്പുറത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നിനക്ക് എന്താടാ അവളെ തിരുന്നാലെന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് ഇവിടെ ഇരിക്കാനാണ് ഇഷ്ടം, നന്ദിനി അടുത്ത് അപ്പുറത്തിരുന്നോളം പറയും കേട്ടോ. നന്ദിനി ഇരിക്കില്ല, അമ്മേനെ പിടിച്ചിരുത്തു കേട്ടോ വേദ. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് സദ്യ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് വേദന ഇടയ്ക്കിടയ്ക്ക് വിക്രം നോക്കുന്നുണ്ട് കേട്ടോ, ഇടം കണ്ണിട്ടിട്ട്. അതുപോലെ തന്നെ വിക്രത്തിനെ വേദയും നോക്കുന്നുണ്ട്. വിക്രത്തിനെ വേദ ഒന്ന് സൈറ്റ് അടിച്ചൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അത് നന്ദിനി കാണുമ്പോൾ നന്ദിനി ആകെ ഞെട്ടിപ്പോവുകയാണ്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് പുറത്ത് വരുമ്പോൾ വിക്രം നല്ല ഉറക്കമാണെന്ന് വേദയ്ക്ക് മനസ്സിലാവട്ടെ. വാതിലൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്. ആഹാ, പള്ളിയിറക്കം തുടങ്ങിയോ, ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് വാതിലൊക്കെ തുറന്നു പോകുന്നുണ്ട്. നന്ദിനിയാണെങ്കിൽ ഉണ്ടെങ്കിൽ പിന്നിൽ കൂടെ വരുന്നുണ്ട്. നന്ദിനി വരുന്നത് കണ്ടിട്ട് വേദയാണെന്നുണ്ടെങ്കിൽ ഒരു അർത്ഥം വെച്ചിട്ടുള്ളൊരു നോട്ടം നോക്കിയിട്ട് വാതിൽ പകുതി അടച്ചിട്ട് പോകുകയാണ്. എന്നിട്ട് വിക്രത്തിൻ്റെ മുഖത്തുനിന്നായൊരു പുതപ്പൊക്കെ എടുത്ത് മാറ്റുകയാണ്. അപ്പോൾ വിക്രം ഇങ്ങനെ വേദന നോക്കുകയാണ്. അപ്പോൾ വേദ പറയുകയാണെ, ആ മിസ്റ്റർ ഫ്രോഡ് ഓ ഓ എന്ന് വിളിക്കും കേട്ടോ. എന്നിട്ട് ഓ ഓ ഓ ഫ്രോഡല്ല, മിസ്റ്റർ ഗുണ്ട. ആ അല്ല, ഗുണ്ടയും ഫ്രോഡൊക്കെ ഒന്ന് തന്നെയാണല്ലോ അല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. എനിക്ക് എന്താ അടി എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അല്ല, നിങ്ങളിങ്ങനെ കൂർക്കം വലിച്ചു കിടന്നിട്ട് കാര്യമില്ല, വേഗം പോയിട്ട് എനിക്കൊരു ഗീ മൈസൂർ പാക്ക് മേടിച്ചിട്ടുണ്ടായി, എനിക്ക് സദ്യ കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ എന്തെങ്കിലുമൊക്കെ കഴിക്കണം എന്നൊക്കെ പറയും കേട്ടോ. മധുരം കഴിക്കണം എന്നൊക്കെ പറയും. പിന്നെ ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്, എന്നെ മരുമകളായിട്ട് ഈ വീട് അംഗീകരിച്ചില്ലേ എന്ന് പറയും കേട്ടോ. മരുമകളായിട്ട് വീടല്ല അംഗീകരിക്കേണ്ടത്, പുരുഷൻ്റെ മനസ്സാണെന്ന് പറയും കേട്ടോ. എനിക്കതൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറയും. നിങ്ങൾ അംഗീകരിച്ചിട്ടില്ലേ? ഇല്ല. ഉറപ്പായിട്ടും ഇല്ലേ? ഇല്ല. ആ എന്നാൽ വേണ്ട എന്ന് പറയും കേട്ടോ വേദ. അതിന് ശേഷം പറയും, പോയി മൈസൂർ പാക്ക് മേടിച്ചിട്ടായോ എന്ന് പറയും കേട്ടോ. എന്നിട്ട് വിക്രത്തിന് ദേഷ്യം വന്നിട്ട്, എടി നീ എന്നെ ആക്കാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാണ്ട് ചാടി എഴുന്നേക്കാണ് കേട്ടോ മൈസൂർ പാക്ക് മേടിച്ചിട്ട് പറയുമ്പോൾ. അപ്പോൾ വേദയാണെന്നുണ്ടെങ്കിൽ ഓടിപ്പോകാൻ പോകുമ്പോഴേക്കും വിക്രം കൈ പിടിച്ച് വലിക്കുകയാണ്. പെട്ടെന്ന് കാല് തെന്നി രണ്ടുപേരും കൂടെ ബെഡിലേക്ക് അങ്ങ് മറിഞ്ഞ് വീഴാണേ. ആ മറിഞ്ഞ് വീഴുന്ന സമയത്ത് വിക്രം വേദയെ ചേർത്ത് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടെ കട്ടിലേക്ക് വീഴുമ്പോൾ കുറച്ച് സമയം അവരങ്ങനെ അങ്ങനെ കിടക്കുന്നുണ്ട്. അതിനുശേഷം രണ്ടുപേരും കണ്ണിൽ കണ്ണിൽ കുറച്ച് സമയം ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് വേദ ഇങ്ങനെ ചാടി എഴുന്നേറ്റിട്ട് സോറി എന്ന് പറഞ്ഞിട്ട് ആ it's okay, ആ ഓക്കെ, ആ ആഹാ മോൻ്റെ മനസ്സിലിരിപ്പ് കൊള്ളാലോ, ഇതായിരുന്നല്ലേ മനസ്സിലിരിപ്പ് എന്ന് പറയുമ്പോഴത്തേനും എടി എന്ന് പറഞ്ഞിട്ടൊരു ക്ലാസ് എടുത്തിട്ട് അങ്ങ് എറിയാണ് കേട്ടോ. എറിയുമ്പോഴേക്കും വേദ ഓടിപ്പോകും. അപ്പോഴേക്കും നമ്മുടെ നന്ദിനിയുടെ തല വന്നിട്ട് ഗ്ലാസ് വീഴാണ് കേട്ടോ. ഇത് കണ്ടിട്ട് വേദ പൊട്ടിച്ചിരിക്കുകയാണ്. എന്നിട്ട് വിക്രത്തെ നോക്കി പറയുകയാണെ നല്ല മുന്നോട്ട് എന്തായാലും എന്ന് പറയാനിട്ട് വിക്രാണെന്നുണ്ടെങ്കിൽ ആകെ ചമ്മി നാണം കെട്ട് നിൽക്കുകയാണ് കേട്ടോ. അതിനുശേഷം വൈകുന്നേരം അച്ഛൻ വരികയാണ്. അച്ഛൻ വരുന്ന സമയത്ത് ഹാളിലും ഫാനിട്ട് വെച്ചിരിക്കുന്നു, ഡൈനിങ് ഹാളിൽ ഫാനിട്ട് വെച്ചിരിക്കുന്നു. ഇത് കണ്ടിട്ട് ദേഷ്യപ്പെട്ടിട്ട് എല്ലായിടത്തും നടന്ന് സ്വിച്ചൊക്കെ ഓഫ് ചെയ്തിട്ട് കമലേ നിങ്ങൾ എവിടെയാണെന്ന് ചോദിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറഞ്ഞു ഞാൻ അടുക്കളയിലായിരുന്നു മാഷെ. ആ നീ അടുക്കളയിൽ നിന്നാൽ മതി, കണ്ടില്ലേ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഫാൻ കറങ്ങാണ്, ഇതൊന്നും ഓഫ് ചെയ്യാനുള്ള കണ്ണ് നിങ്ങൾക്കില്ലേ? കറണ്ട് ബില്ല് ഒരു മാസം വരുന്നത് 2000 4000 ഒക്കെയാണ്, അതെവിടെ നിന്ന് ഉണ്ടാക്കണേന്ന് ആർക്കെങ്കിലും അറിയോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇതേ കണ്ടില്ലേ കറണ്ട് ബില്ല് അടയ്ക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആണെന്ന്, ഇന്ന് ഈ സമയത്താണ് എനിക്ക് കാശ് കിട്ടിയത്, ഇനിയിപ്പോൾ ഇന്ന് അടയ്ക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയും. അതൊക്കെ ഇന്ന് അടച്ചൂടെ മാഷേ, വിശ്വനെ ഏൽപ്പിക്കാനായിട്ട് മാഷ് പറയും കേട്ടോ. വിശ്വനെ ഏൽപ്പിച്ച് എന്തെങ്കിലും അവൻ കാര്യമായിട്ട് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ എന്നാൽ പിന്നെ നീ ഒരു കാര്യം ചെയ്ത് കുപ്പിപ്പാലം കൊടുത്തൊരു ഷീറ്റ് വിരിച്ചിട്ട് അതിൽ കിടത്തിട്ട് അവൻ എന്തെങ്കിലും ചെയ്യണ്ടേ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അല്ല അവനെ കൊടുത്താൽ നേരെ ചോദിച്ച് ചെയ്യില്ലല്ലോ, അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ ഈ നേരത്തെ ആര് പോയി അടയ്ക്കാനാണ്? KSEB നിനക്ക് വേണ്ടിയിട്ട് ഈ സമയത്ത് തുറന്നു വെച്ചിട്ടുണ്ടോ? അല്ല അതൊക്കെ ഇപ്പോൾ ഫോൺ വഴി ചെയ്യാലോ. ഓ നീ ഇത്രയ്ക്ക് പുരോഗമനമൊക്കെ ആയോ, നിൻ്റെ കയ്യിലുണ്ടോ, നിൻ്റെ ഫോണിലുണ്ടോ ആ സൂത്രം എന്നൊക്കെ ചോദിക്കുകയാണ്. അല്ല ഞാനൊരു കാര്യം ചെയ്യാം, വേദന കൊണ്ട് ചെയ്യിക്കാം, എന്നിട്ട് ആ കുട്ടിക്ക് കാശ് കൊടുത്താൽ പോരെ. ഓ നീ അങ്ങനെ ആ കുട്ടീനെ ഈ വീട്ടിലേക്ക് ഓട് ചേർക്കാൻ നോക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഈ കാശ് ഞാൻ തന്നെ വിശ്വത്തിൻ്റെ കൊടുത്തോളാം എന്ന് പറഞ്ഞിട്ട് വിശ്വത്തിൻ്റെ കൊണ്ട് കൊടുക്കാണ് കേട്ടോ. എന്നിട്ട് ഇന്ന് ലാസ്റ്റ് ഡേറ്റ് ആണ്, നാളെ രാവിലെ തന്നെ അടയ്ക്കണം എന്നൊക്കെ പറയട്ടോ. ശരി അച്ഛാ, എന്തായാലും എനിക്ക് സന്തോഷമായി, ഒരു കാര്യമെങ്കിലും അച്ഛൻ എന്നെ കൊണ്ട് ചെയ്യിച്ചല്ലോ. ഓ ഞാൻ ചെയ്യിക്കാത്തതുകൊണ്ടാണല്ലോ നീ ഒരു കാര്യം ചെയ്യാത്തതെന്നൊക്കെ പറയും കേട്ടോ. അതിനുശേഷം വിനയൻ രാത്രി വരുന്ന സമയത്ത് നന്ദിനി പറയുന്നുണ്ട് കേട്ടോ, ഇതിങ്ങനെ പോയാൽ ശരിയാവില്ല. അതെ അമ്മയ്ക്ക് അവളോട് ഒടുക്കത്തെ സ്നേഹമാണ്, ഇന്ന് സദ്യയൊക്കെ ഉണ്ടാക്കി, അമ്മിണി അച്ചമ്മ വരുന്നു എന്ന് പറഞ്ഞിട്ടേ സദ്യ ഉണ്ടാക്കിയത്, പക്ഷേ അതൊക്കെ അവൾക്ക് വേണ്ടിയിട്ടാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം, ഇത് അമ്മയും അവളും കൂടിയിട്ടുള്ളൊരു ഒത്തുകളിയാണെന്നൊക്കെ പറയും കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് എന്തായാലും ഇതിങ്ങനെ വിടാനായിട്ട് ഞാൻ തീരുമാനിച്ചിട്ടില്ല എന്ന് പറയും. വിനയൻ ചോദിക്കും നീ എന്താ ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ ചോദിക്കട്ടോ. അതെ അവളെയും അമ്മനെയും ഞാൻ തെറ്റിക്കും എന്നൊക്കെ പറയും കേട്ടോ. തെറ്റിക്കണോ? ആ അവർ ഇപ്പോൾ ശ്രീജേടത്തിയും അമ്മയും വേദയൊക്കെ ഒറ്റക്കെട്ടാണ്, ഇവിടെ ഞാൻ മാത്രമേ ഒറ്റയ്ക്കുള്ളൂ. ആ നീ മാത്രം ഒരു വിഷക്കോലുള്ളതെന്നാണോ നീ പറഞ്ഞു വരുന്നത്? ദേ ആ എന്ന് പറയട്ടോ നന്ദിനി. അല്ല നീ എന്നെ ഒറ്റപ്പെടുത്തുമെന്ന് പറഞ്ഞുകൊണ്ട് പറയാണ്, നീ ഒരു കാര്യം ചെയ്യ്, ആ സദ്യയുടെ ബാക്കിയൊക്കെ എനിക്ക് വിളമ്പി വയ്ക്ക്, എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട് വിനയൻ പറയട്ടോ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ നമ്മളെ വിശ്വൻ KSEB ബില്ലടയ്ക്കാൻ പോകാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരൊക്കെ കണ്ടിട്ട് കളിയാക്കുന്നുണ്ട് കേട്ടോ പുറത്തിറങ്ങാത്തതിനൊക്കെ കുറിച്ചിട്ട്. ആ സമയത്തൊക്കെ അവിടെ ഒരു വണ്ടിയിലൊരാൾ വരികയാണ് കേട്ടോ. എന്നിട്ട് വിശ്വത്തിനോട് പറയാണ്, നീ എന്നെ കാണാതെ മുങ്ങി നടക്കാണല്ലേ, വീട്ടിലേക്കുള്ള വഴി എനിക്ക് അറിയാഞ്ഞിട്ടല്ലടാ, പക്ഷേ ആ മാഷെ ഓർത്തിട്ടാണ്, നീ ഇപ്പോൾ തൽക്കാലം കാശ് എടുക്കുമെന്ന് പറയും കേട്ടോ. അപ്പോൾ അയ്യോ എൻ്റെ കയ്യിൽ കാശില്ല, നിൻ്റെ കയ്യിൽ കാശുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ടല്ലേ നീ എന്നെ കണ്ടപ്പോൾ സൈക്കിൾ ആഞ്ഞ് ചവിട്ടിയെന്ന് പറയും കേട്ടോ. എന്നിട്ട് വിശ്വത്തിൻ്റെ പോക്കറ്റിൽ നിന്ന് ആ കാശ് കറണ്ട് ബില്ല് അടയ്ക്കാനുള്ള കാശ് നിർബന്ധിച്ചിട്ട് വാങ്ങണം. അയ്യോ അത് കറണ്ട് ബില്ല് അടയ്ക്കാനുള്ള കറണ്ട് ബില്ലൊക്കെ നീ അടച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞു. ബാക്കിയുള്ള 3000 റുപ്യക്ക് ഞാൻ വീട്ടിലേക്ക് വരുന്നൊക്കെ പറയുന്നത് കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ്.